സർ, വിദ്യാർത്ഥികളിൽ ഉയർന്നു വരുന്ന മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ അതീവ ഗൗരവമുള്ള ആ വിഷയമാണ് ഞാനിവിടെ ശ്രദ്ധ ക്ഷണിക്കലായിട്ട് അവതരിപ്പിക്കുന്നത്. നമുക്കറിയാം, ശാരീരിക ആരോഗ്യം പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് മാനസിക ആരോഗ്യവും. ആത്മഹത്യാ പ്രവണത, ഉത്കണ്ഠ, വിഷാദം, മനോവൈകല്യങ്ങൾ, ബിഹേവിയറൽ ഡിസോർഡർ, സാമൂഹ്യ മാധ്യമങ്ങളുടെ അതിപ്രസരണം കാരണം അതിൽ അഡിക്ഷനായിട്ടുള്ള ഡിജിറ്റൽ അഡിക്ഷൻ തുടങ്ങി നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകുന്ന, ഇന്നിപ്പോൾ ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന ലഹരി അടക്കമുള്ളത് ഒരു മാനസിക പ്രശ്നം കൂടിയാണ് സബ്സ്റ്റൻസ് അബ്യൂസ്. അപ്പോൾ അത് വിദ്യാർത്ഥികളിൽ വളരെയേറെ വർദ്ധിക്കുകയാണ്. ഇപ്പം ഇന്നത്തെ മാധ്യമം അടക്കമുള്ള പല പത്രങ്ങളും അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം വലിയ രീതിയിൽ മാനസിക പിന്നെ ആത്മഹത്യാ പ്രവണത, റിസ്ക് ഫാക്ടർ ഏറ്റവും കൂടുതലാണ്. ദേശീയ ശരാശരിയേക്കാൾ രണ്ടിരട്ടിയാണ് കേരളത്തിൽ ആത്മഹത്യയുടെ പിന്നെ നിരക്ക് കൂടിയിട്ടുള്ളത്. വിദ്യാർത്ഥികളുടെ ഇന്ത്യ രാജ്യത്ത് തന്നെ വളരെയേറെ ആത്മഹത്യാ നിരക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു സാഹചര്യം ഇപ്പൊ ഉണ്ട്. ഞാൻ പട്ടാമ്പിയിലൊരു യൂത്ത് സമ്മിറ്റ് നടത്തുകയും അതിൽ കുട്ടികളുടെ വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങൾ പറയുകയും ചെയ്തപ്പോൾ അതിൽ 69% വരുന്ന ആളുകൾ അടിയന്തരമായി മാനസികമായ പിന്തുണ നൽകുന്ന സംവിധാനങ്ങൾ സ്കൂളുകളിൽ ഉണ്ടാവണം എന്ന് അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇംഹാൻസ് ആയിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ ഡയറക്ടർ ശ്രീ കൃഷ്ണകുമാർ ഇന്നിപ്പോൾ ജീവിച്ചിരിപ്പില്ല, കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. അദ്ദേഹത്തെ കാണുകയും അവിടെ ഒരു വലിയൊരു പ്രോജക്റ്റ്, മാനസമിത്ര മന്ത്രിക്ക് കൂടി അറിയാം, അങ്ങനെ ഒരു പ്രോജക്റ്റ് തയ്യാറാക്കുകയും ചെയ്തു. അപ്പോഴാണ് ഈ പിന്നെ ശ്രീ കൃഷ്ണകുമാർ ഇംഹാൻസിന്റെ ഡയറക്ടർ തന്നെ പറഞ്ഞത്, ഇത് പട്ടാമ്പിയിലോ അല്ലെങ്കിൽ പാലക്കാട് ജില്ലയിലോ പ്രശ്നമല്ല, കേരളത്തിലാകെയുള്ള പ്രശ്നമാണ്. അത് മാനസിക ആരോഗ്യ പദ്ധതി, സമ്പൂർണ്ണമായിട്ടുള്ള ഒരു സമഗ്ര മാനസിക ആരോഗ്യ പദ്ധതി എന്നുള്ള നിലക്ക് നടപ്പിലാക്കേണ്ടതാണ് എന്ന് പറഞ്ഞത്. വിദ്യാർത്ഥികളെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് അധ്യാപകർക്ക് ഇപ്പൊ നിലവിൽ തന്നെ നിരവധിയായിട്ടുള്ള പദ്ധതികൾ നമ്മുടെ വിദ്യാലയങ്ങളിലുണ്ട്. ആ പദ്ധതികളൊന്നും തന്നെ ഒരു കോർഡിനേഷനോട് കൂടിയല്ല ഇപ്പൊ പോകുന്നത്. അതിനൊരു യൂണിഫൈഡ് ആയിട്ടുള്ള ഒരു മെന്റൽ ഹെൽത്ത് പ്രോഗ്രാമാക്കി ഒരു പ്ലാറ്റ്ഫോം ആക്കിയിട്ട് മാറ്റിയാൽ വിവിധ വകുപ്പുകളിലൂടെയുള്ള മാനസികാരോഗ്യ പദ്ധതികളെ തന്നെ ക്രോഡീകരിച്ച് നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. അതോടൊപ്പം തന്നെ അധ്യാപകർക്ക് വളരെ കൃത്യമായ ഒരു കുട്ടിക്ക് ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്താണെന്ന് തിരിച്ചറിയുകയും അത് മാനസിക പ്രശ്നമാണെങ്കിൽ അത് റെഫർ ചെയ്യേണ്ടടുത്ത് റെഫർ ചെയ്യാനും കഴിയുന്ന രീതിയിൽ തിരിച്ചറിയാൻ അധ്യാപകരെ പ്രാപ്തരാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഈ മാനസികമായി എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതിന് ട്രീറ്റ്മെന്റ് തേടാനുള്ള, സ്റ്റിഗ്മ മാറാനുള്ള ഒരു സാഹചര്യം അവയർനെസ്സിലൂടെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഉണ്ടാകേണ്ടതുണ്ട്. ഈ മാനസിക ആരോഗ്യത്തിന്റെ പ്രാധാന്യം അധ്യാപകർക്ക് മാത്രമല്ല വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും മനസ്സിലാക്കുന്നതിനുള്ള ഒരു സമഗ്രമായ പദ്ധതി ആവശ്യമാണ്. നിലവിൽ സ്കൂൾ കൗൺസിലേഴ്സ് നമുക്കറിയാം പിന്നെ ഉണ്ട്. ആ സ്കൂൾ കൗൺസിലേഴ്സ് നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ അവർ അഭിമുഖീകരിക്കുന്നുണ്ട്. പലപ്പോഴും ഒരു കൗൺസിലിങ്ങിനുള്ള ഒരു സെറ്റപ്പ് പോലും വിദ്യാലയങ്ങളിലില്ല. സന്തോഷത്തോടെ പറയട്ടെ, ഈ ബഡ്ജറ്റിൽ പട്ടാമ്പി മണ്ഡലത്തിൽ എല്ലാ വിദ്യാലയങ്ങളിലും കൗൺസിലിംഗ് സംവിധാനം തുടങ്ങാൻ മാനസമിത്ര എന്ന് പറയുന്ന പദ്ധതി അങ്ങയുടെ സ്കോൾ കേരള മുഖാന്തരം അങ്ങയുടെ അടുത്ത് വന്ന ആ പദ്ധതിക്ക് വേണ്ടി സൗകര്യമൊരുക്കാൻ വേണ്ടി ഫണ്ട് വെച്ചിട്ടുണ്ട്.
എന്നിരുന്നാലും ഞാൻ പറയുന്ന എല്ലാ വിദ്യാലയങ്ങളിലും അതിനുള്ള സൗകര്യം ഉണ്ടാവണം. അതോടൊപ്പം തന്നെ ഇപ്പം നിലവിലെ കൗൺസിലേഴ്സിന്റെ സാഹചര്യം മാത്രമല്ല, ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്, സൈക്യാട്രിസ്റ്റ് അടക്കമുള്ള മെന്റൽ ഹെൽത്ത് പ്രൊഫഷണൽസിന്റെ സേവനം കുട്ടികൾക്ക് ആവശ്യമാണെങ്കിൽ പലപ്പോഴും അത് കിട്ടാനുള്ള ഒരു സാഹചര്യമല്ല. ഒന്ന്, അഫോർഡബിൾ അല്ല, രണ്ട്, അടുത്തുണ്ടാവില്ല. അതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ പരിഗണിച്ചുകൊണ്ട് അധ്യാപകർക്ക്, വിദ്യാർത്ഥികൾക്ക്, അതോടൊപ്പം നിലവിലെ കൗൺസിലിംഗ് സംവിധാനം കൂടുതൽ മെച്ചപ്പെടുത്തുക, കൂടുതൽ കൗൺസിലേഴ്സിനെ എല്ലാ വിദ്യാലയങ്ങളിലും ആനുപാതികമായി വെക്കുക, അതോടൊപ്പം രക്ഷിതാക്കൾക്കുമൊക്കെ പരിശീലനം നൽകിക്കൊണ്ട് ഒരു സമഗ്രമായിട്ടുള്ള മാനസികാരോഗ്യ പദ്ധതി എല്ലാ വിദ്യാലയങ്ങളിലും ഉണ്ടാക്കുകയും വിദ്യാർത്ഥികൾക്ക് അത്യാവശ്യമായി വരുന്ന സമയത്ത് സൈക്യാട്രിസ്റ്റിനെയോ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെയോ ബന്ധപ്പെടാനും അത് അഫോർഡബിളായ രീതിയിൽ വളരെ വേഗത്തിൽ അത് നടപ്പിലാക്കാനും കഴിയുന്ന രീതിയിലുള്ള ഒരു സാഹചര്യം കൂടി, അത് ക്ലസ്റ്റർ മുഖാന്തരമോ അല്ലെങ്കിൽ BRC മുഖാന്തരമോ ഒക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു സംവിധാനം കൂടി ഉണ്ടാവണം.
Please, please.
മാനസിക ആരോഗ്യത്തിന് ശാരീരിക ആരോഗ്യത്തിൻ്റെ അത്ര തന്നെ പ്രാധാന്യമുണ്ട് എന്ന് ഉൾക്കൊണ്ടുകൊണ്ട് വിദ്യാലയത്തിൽ അങ്ങനെയുള്ളൊരു സമഗ്രമായ മെൻ്റൽ ഹെൽത്ത് പദ്ധതി അങ്ങ് നടപ്പിലാക്കണമെന്നാണ് പറയാനുള്ളത്. മാനസമിത്ര എന്ന് പറയുന്ന ഒരു പദ്ധതി ഓൾറെഡി സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടി പരിശോധിച്ചുകൊണ്ട് പട്ടാമ്പി മണ്ഡലത്തിലും ആദ്യഘട്ടം എന്നുള്ള നിലക്ക് നടപ്പിലാക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളിലും അത് നടപ്പിലാക്കി കുട്ടികളുടെ മാനസിക ആരോഗ്യ നിലക്ക് അവർക്ക് നിന്ന് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോം സ്കൂളുകളിൽ ഉണ്ടാവണം.
യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സാർ, സ്കൂൾ കുട്ടികളിലുള്ള മാനസികാരോഗ്യ പ്രശ്നങ്ങളുടെ വ്യാപനവും തോതും കണ്ടെത്തുന്നതിനും അത് എപ്രകാരമാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കുന്നതിനും അവരുടെ സുസ്ഥിരത ഉറപ്പാക്കുന്നതിനും വേണ്ടി വിപുലമായ ഒരു പഠനം SCERTയുടെ ആഭിമുഖ്യത്തിൽ നടത്തുകയും റിപ്പോർട്ടിൽ ശുപാർശ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നടപ്പാക്കുന്നതിനുള്ള നയസമീപനം എന്തായിരിക്കണമെന്ന് വിശദമാക്കുന്ന ഒരു സമീപന രേഖ SCERT തയ്യാറാക്കി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കുട്ടികൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് കുട്ടികളെ മാത്രം കേന്ദ്രീകരിച്ചല്ല പരിഹാരം തേടേണ്ടതെന്നും കുട്ടികളുമായി ഇടപെടുന്ന മുതിർന്ന ആളുകളെ കൂടി ഭാഗവാക്കാക്കിക്കൊണ്ട് വേണം ഇത്തരം പ്രശ്നപരിഹാര ശ്രമങ്ങൾ നടപ്പാക്കേണ്ടതെന്നും ഈ രേഖ പറയുന്നുണ്ട്. കോവിഡ് കാലത്ത് പൊതുവിദ്യാലയത്തിലെ കുട്ടികൾ അഭിമുഖീകരിച്ച മാനസികാരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളെക്കുറിച്ച് പ്രത്യേക പഠനവും SCERT സംഘടിപ്പിച്ചിട്ടുണ്ട്. കുട്ടികൾ അഭിമുഖീകരിക്കുന്ന വിവിധങ്ങളായ വെല്ലുവിളികൾ എന്തെല്ലാമാണെന്ന്, ഇത് പരിഹരിക്കുന്നതിന് എന്തെല്ലാം നടപടികളാണ് സ്വീകരിക്കേണ്ടതെന്നതിനെ സംബന്ധിച്ചും നിർദ്ദേശങ്ങൾ ഈ പഠനം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. വിദ്യാഭ്യാസത്തിൽ അക്കാദമികമായ വികാസത്തിനോടൊപ്പം തന്നെ സാമൂഹിക വൈകാരിക വികാസത്തിനും പ്രാധാന്യം നൽകേണ്ടതിൻ്റെ ആവശ്യകത ഈ പഠനം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. SCERT പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലുള്ള പരിഹാര നടപടികൾ സ്വീകരിക്കുന്ന കാര്യം സർക്കാർ പരിശോധിച്ചു വരികയാണ്. നിലവിൽ ഹയർ സെക്കൻഡറി തലത്തിൽ കുട്ടികളുടെ മാനസികാരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നതിനും അവർക്ക് പിന്തുണ നൽകുന്നതിനും വേണ്ടി സൗഹൃദ എന്ന പേരിൽ ക്ലബ്ബുകൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇതിൻ്റെ കോർഡിനേറ്റർമാരായ അധ്യാപകർക്ക് വിവിധ തലത്തിലുള്ള പരിശീലനങ്ങൾ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. ഹൈസ്കൂൾ തലത്തിലുള്ള കുട്ടികളുടെ മാനസികാരോഗ്യ പ്രശ്നങ്ങളെ മാനേജ് ചെയ്യുന്നതിന് വേണ്ടി സ്കൂളുകളിൽ വനിതാ ശിശുക്ഷേമ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന കൗൺസിലർമാരുടെ സേവനം ലഭ്യമാകുന്നുണ്ട്.
കൂടാതെ എല്ലാ അധ്യാപകരെയും പ്രൈമറി കൗൺസിലിങ്ങിനുള്ള പ്രാപ്തിയുള്ളവരാക്കുന്നതിനും കുട്ടികൾക്ക് ഗൈഡൻസ് നൽകുന്നതിനുള്ള ശേഷിയുണ്ടാക്കുന്നതിനും ചെയ്യുക എന്ന ലക്ഷ്യത്തിൽ ഉള്ള പരിശീലന പരിപാടിയും സംഘടിപ്പിച്ചു വരുന്നുണ്ട്. സർ, എന്നാൽ വിവിധ ഏജൻസികൾ ഇടപെടുന്ന ഈ മേഖലയിലെ ഏകോപനം ഉണ്ടാവുക എന്നത് വെല്ലുവിളിയാണ്. ക്രിയാത്മക കൗമാര കരുത്തും കരുതലും എന്ന പദ്ധതി പൊതുവിദ്യാലയങ്ങളിലെ 9ാം ക്ലാസ്സിലെ കുട്ടികളെ കേന്ദ്രീകരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. കൗമാരകാലത്തെ ശാരീരിക, മാനസിക, വൈകാരിക, സാമൂഹിക വികാസത്തെക്കുറിച്ച് ധാരണ രൂപപ്പെടുത്തുക, സ്വന്തം ശക്തി ദൗർബല്യങ്ങളെ തിരിച്ചറിഞ്ഞ് വെല്ലുവിളികളെ അതിജീവിക്കാനുള്ള ജീവിത നൈപുണികൾ സ്വയസിദ്ധമാക്കുക എന്നിവയാണ് പദ്ധതി കൊണ്ട് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ഈ മേഖലയിൽ അധ്യാപകർക്ക് പരിശീലനം നൽകുന്നതിന് വേണ്ടി നന്മ പൂക്കുന്ന നാളേക്കെന്ന പേരിൽ ഹാൻഡ്ബുക്കും SCERT തയ്യാറാക്കിയിട്ടുണ്ട്. കുട്ടികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ആദ്യഘട്ടത്തിൽ അധ്യാപകർ തന്നെ ഇടപെടുകയും ആവശ്യമായ സമയങ്ങളിൽ കൗൺസിലർമാരുടെ സഹായം തേടുകയും ചെയ്യുക എന്നതാണ് നിലവിലെ രീതി. സർ, കൗൺസിലർമാർ ആവശ്യമായ ഘട്ടങ്ങളിൽ വനിതാ ശിശു ക്ഷേമ വികസന വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന പാരന്റൈൻ ക്ലിനിക്കുകളുടെയും സൈക്കോളജിസ്റ്റുകളുടെയും സഹായം തേടുകയും ചെയ്യുന്നു. നിലവിൽ എല്ലാ സ്കൂളുകളിലും കൗൺസിലർമാരുടെ സേവനം ലഭ്യമാക്കുവാൻ കഴിയുന്നില്ല എന്ന പരിമിതിയുണ്ട്. മുഴുവൻ അധ്യാപകരെയും ഒരു പ്രാഥമിക കൗൺസിലർമാർ എന്ന നിലയിൽ കൂടി പ്രവർത്തിപ്പിക്കാൻ കഴിയത്തക്ക രീതിയിൽ ശാക്തീകരിക്കുന്നുള്ള നടപടികൾ ആലോചിച്ചു വരുന്നു.
സർ, അധ്യാപകരെ പ്രാപ്തരാക്കുന്നതോടൊപ്പം തന്നെ നിലവിൽ എല്ലാ സ്കൂളുകളിലും ആനുപാതികമായിട്ട് കൗൺസിലേഴ്സിനെ കൂടി നിയമിക്കാനുള്ള ഒരു സമീപനം കൂടി ഉണ്ടാവണം. അതോടൊപ്പം തന്നെ നമ്മുടെ ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ എറണാകുളത്ത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന ഒരു ദാരുണമായ സംഭവം നമുക്കെല്ലാവർക്കും അറിയാം. ഒരു കുട്ടിയുടെ മരണത്തിനിടയാക്കി. അത് സ്കൂൾ മാനേജ്മെന്റ് പോലും ഇത്തരം കാര്യങ്ങൾ മൂടി വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഇതുപോലെ ഉള്ള സംഭവങ്ങൾ ഇല്ലാതെയാക്കാനുള്ള നടപടി സ്വീകരിക്കാൻ തയ്യാറാവുന്നുണ്ടോ? എന്താണ് അതിനുള്ള നടപടി എന്നുള്ളതും കൂടി.
യെസ്, ചോദ്യം.
സർ, ഈ അടുത്ത കാലത്തായി അപൂർവം ചില സ്കൂളുകളിൽ എങ്കിലും നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ പരിശോധിക്കുമ്പോൾ സ്കൂൾ കുട്ടികളിൽ ഉണ്ടാകുന്ന മാനസികാരോഗ്യ പ്രശ്നങ്ങളിൽ മുന്തിയ പരിഗണന കൊടുക്കേണ്ടതാണ്. ഹെഡ്മാസ്റ്റർമാരെ അധ്യാപകരെ ആക്രമിക്കുക, സഹപാഠികളെ ആക്രമിക്കുക, ആത്മഹത്യാ ശ്രമങ്ങൾ എന്നിവ വർദ്ധിച്ചു വരുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ എറണാകുളം തിരുവാണിയൂർ ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ നടന്ന സംഭവങ്ങൾ വളരെ ഗൗരവമുള്ളതാണ്. സഹപാഠികളുടെ പീഡനങ്ങൾക്ക് ഇരയായ മിഹിർ അഹമ്മദ് എന്ന 9ാം ക്ലാസ് വിദ്യാർത്ഥി ജീവനൊടുക്കി എന്ന വാർത്ത നമ്മെ ഏവരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. പ്രാഥമിക അന്വേഷണത്തിൽ സ്കൂൾ അധികൃതരുടെ വീഴ്ച കണ്ടെത്തിയിട്ടുണ്ട്. CBSE സ്കൂളാണെങ്കിലും അതോടൊപ്പം കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയുടെ ഇന്റർനാഷണൽ സിലബസും ഈ സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന് സംസ്ഥാനത്തിലും കേന്ദ്രത്തിലും നിലനിൽക്കുന്ന നിയമമനുസരിച്ച് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ആരംഭിക്കണമെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരം ആവശ്യമാണ്. അങ്ങനെ അനുവാദം വാങ്ങാതെ വൻ ഫീസ് ഈടാക്കിയും നിലവിലുള്ള വിദ്യാഭ്യാസ നിയമങ്ങൾ പാലിക്കാതെയും നടത്തുന്ന നിരവധി സ്കൂളുകൾ സംബന്ധിച്ച വിവരങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത്തരം സ്കൂളുകൾക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കുന്നതാണ്.
യെസ്.
എറണാകുളം സർവീസ് കൂടെ എറണാകുളം തിരുവാണിയൂർ ഗ്ലോബൽ പബ്ലിക് സ്കൂളിന് NOC ലഭിച്ചിട്ടില്ല. രേഖകൾ ഹാജരാക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മതിയായ രേഖകൾ ഹാജരാക്കുന്നില്ലെങ്കിൽ വിപുലമായ അന്വേഷണം നടത്തുന്നതിന് വേണ്ടി പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെ ചുമതലപ്പെടുത്തി റിപ്പോർട്ട് ലഭിച്ചാൽ ഉടൻ തന്നെ കർശനമായ നടപടി സ്വീകരിക്കുന്നതാണ്.